സുഹൃത്തുക്കളെ, നമ്മളൊരു കെട്ട് പയറ് പറിച്ചിട്ടുണ്ട്. ഇതിനി മാർക്കറ്റിൽ കൊണ്ടുപോയി നമ്മൾ കൊടുത്തിട്ട് വരാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പയറ്, മത്തങ്ങ, പാവയ്ക്ക എന്നിവ വിളവെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക്. നമ്മളാ പാവലൊക്കെ കായ്ച്ച് തീരാറായ സ്റ്റേജാണിപ്പോൾ. എന്നാലും അത്യാവശ്യം കായൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അര കിലോ തൂക്കമൊക്കെ വരുന്ന മുള്ളം പാവലാണ് ഇത്. നാംധാരി എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് ഇനമാണ്. നമുക്ക് രണ്ട് പാവലൊക്കെ ഉണ്ടെങ്കിൽ 1 കിലോയോളം തൂക്കമുണ്ടാവും. നമ്മളെ പാവയ്ക്കയാണ്. അപ്പോൾ നമ്മൾ ഈ പെട്ടിയിലാക്കി വയ്ക്കും പാവയ്ക്ക പറിച്ച്. അപ്പോൾ ഒരു ഷോപ്പിലെ ആൾ വണ്ടിയും കൊണ്ട് വരും. അവർ തോട്ടത്തിൽ വന്ന് തന്നെ തൂക്കി എടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മൾ പറിച്ച പാവയ്ക്ക പെട്ടി നമ്മൾ അടുക്കി വയ്ക്കും. അപ്പോൾ നമ്മൾ മത്തൻ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാവയ്ക്ക വിളവെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് സൈഡാണ്. അപ്പോൾ ഒരു ഷോപ്പിലെ ചേട്ടൻ വണ്ടിയുമായി വരുമ്പോൾ നമ്മൾ സാധനം തൂക്കി കൊടുക്കും.